ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് സെപ്റ്റംബർ ഇരുപത്തി ഏഴാം തീയതി മാലാഖമാരുടെ ഒരുക്കം, അതുപോലെ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ഒരുക്കം എട്ടാമത്തെ ദിവസം. ഇന്ന് ഇപ്പോൾ ഉറിയേൽ മാലാഖ അന്ത്യകാലത്തെക്കുറിച്ച് കൊടുത്ത അവസാനത്തെ സന്ദേശങ്ങളാണ് കേൾക്കാൻ പോകുന്നത്. അതിൽ രണ്ടാമത്തെ ദർശനത്തിൽ എസ്രായുടെ പ്രാർത്ഥനയും ഉറിയേലിൻ്റെ മറുപടിയുമാണ്. എല്ലാ ചെടികളിൽ നിന്നും വൃക്ഷങ്ങളിൽ നിന്നും മുന്തിരിയെ തിരഞ്ഞെടുത്തു. എല്ലാ രാജ്യങ്ങളിൽ നിന്ന് ഈ ദേശത്തെയും, അതായത് ജെറൂസലേമിനെ, എല്ലാ പൂക്കളിൽ നിന്ന് ലില്ലി പൂവിനെയും ആഴമേറിയ എല്ലാ സമുദ്രത്തിൽ നിന്നും ഈ നദിയെയും തിരഞ്ഞെടുത്തു. എല്ലാ പക്ഷികളിലും വെച്ച് പ്രാവിനെയും എല്ലാ മൃഗങ്ങളിൽ നിന്ന് ചെമ്മരിയാടിനെയും, അങ്ങനെ എല്ലാറ്റിലും നിസ്സാരത്തെ തിരഞ്ഞെടുത്തു. എല്ലാ നിയമങ്ങളിലും ഈ രാജ്യത്തിന് നിയമങ്ങൾ കൊടുത്തു. ആ നിയമം ലോകം മുഴുവൻ ആദരിക്കുന്നു. നീ എന്തിന് ഇസ്രായേലിനെ കുറിച്ച് ആകാംക്ഷ? ദൈവത്തെക്കാളും ഇസ്രായേലിനെ സ്നേഹിക്കുന്നത് എന്തിന്? എന്നെ ജനിപ്പിച്ചതെന്തിന്? ഇസ്രായേലിൻ്റെ ദുഃഖദുരിത ദുഃഖദുരിതം കാണുവാൻ. ഭൂമിയിലേക്ക് മനുഷ്യരെ സൃഷ്ടിക്കുന്നത് സ്ത്രീയുടെ ഗർഭപാത്രം പോലെ ഓരോ സമയത്ത് ഓരോരുത്തരെ സൃഷ്ടിക്കുന്നു. എന്നാൽ എല്ലാവരെയും സൃഷ്ടിച്ചു കഴിഞ്ഞതാണ്. സ്ത്രീ പ്രസവം യുവത്വത്തിൽ ആരോഗ്യവാന്മാരെ ജനിപ്പിക്കുന്നു. പ്രായമാകുമ്പോൾ മക്കൾ ബലം കുറഞ്ഞവരാകുന്നു. ഇതുപോലെ ലോകത്തിലും വരുന്ന തലമുറകളും കരുത്ത് കുറഞ്ഞു വരും. ലോകാവസാന നാളുകളിൽ സംഭവിക്കുന്നതിൻ്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്? എസ്രായുടെ ചോദ്യമാണ്. അന്ത്യവിധിയുടെ സമയത്ത് ആകാശവിതാനത്ത് തുറന്ന ഒരു ഗ്രന്ഥം തുറക്കപ്പെടും. ഒരു വയസ്സായ കുട്ടികൾ സംസാരിക്കും. ഗർഭിണികൾ സമയമാകുന്നതിന് മുമ്പ് പ്രസവിച്ചാലും മക്കൾ കുഴപ്പമില്ലാതെ ഓടി നടക്കും. വയലുകൾ ഫലം പുറപ്പെടുവിക്കുകയില്ല. അവസാന കാഹളം മുഴങ്ങുമ്പോൾ എല്ലാവരെയും അതിഭയങ്കരമായ ഭയം ഗ്രസിക്കും. സുഹൃത്തുക്കൾ ശത്രുക്കളെ പോലെ പോരാടും. ലോകത്തിൽ ആകെ ഭീകര അന്തരീക്ഷം ഉണ്ടാകും. നദീജലം മൂന്ന് മണിക്കൂറുകളോളം നിശ്ചലമാകും. ഇതിനെല്ലാം ഇതിലെല്ലാം അതിജീവിക്കുന്നവർ രക്ഷ പ്രാപിക്കും. ലോകം കലങ്ങി മറഞ്ഞ അവസ്ഥയാകും. അതായത് സത്യം മറഞ്ഞിരിക്കും, വിശ്വാസം ക്ഷയിക്കും.
ദുഷ്ടന്മാർ കൂടുതലുണ്ടാകും. യുദ്ധം, കലഹം ഉണ്ടാകും. സാമ്രാജ്യങ്ങൾ നശിക്കും. അനേകർ നശിപ്പിക്കപ്പെടുകയും രക്തക്കളം, അഗ്നിപർവ്വതം ഉണ്ടാകും. സ്ത്രീകൾ ദുഷ്ടന്മാരെ പ്രസവിക്കും. പരസ്പരം മനസ്സിലാക്കുന്നവർ കാണുകയില്ല. എല്ലായിടത്തും ദുഷ്ടതയും അക്രമവും ഉണ്ടായിരിക്കും. സത്യവും നീതിയും നിലയ്ക്കും. ഈ അടയാളങ്ങൾ കാണുമ്പോൾ ലോകത്തിൻ്റെ അന്ത്യമായി എന്ന് തിരിച്ചറിയാം. ഭൂകമ്പം, ദേശീയ യുദ്ധങ്ങൾ, അന്താരാഷ്ട്ര വഴക്കുകൾ, സ്ഥിരതയില്ലാത്ത നേതാക്കന്മാർ, വ്യക്തതയില്ലാത്ത അധികാരികൾ, ഇതെല്ലാം സംഭവിക്കുമ്പോൾ അത്യുന്നതനായ ദൈവം മുൻകൂട്ടി പ്രസ്താവിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാം. നന്മ പ്രവർത്തിച്ചവരെയും വിശ്വാസത്തിൽ നിലനിന്നവരെയും നാശത്തിന് വിടുകയില്ല. അവർ നിത്യരക്ഷയിൽ ആനന്ദിക്കും. കൽപ്പന പാലിക്കാത്തവർ കഠിന പീഡനത്തിൽ പീഡിപ്പിക്കപ്പെടും. വളരെയധികം പേർ സ്വർഗം നഷ്ടപ്പെട്ടവരായി തീരും. രക്ഷപ്പെടുന്നവർ ചുരുക്കമായിരിക്കും. ദുഷ്ടത പ്രവർത്തിച്ചവരെ കൊണ്ട് ഭൂമി നിറഞ്ഞിരിക്കുന്നു. വളരെ കുറച്ച് പേരെ രക്ഷപ്പെടൂ. അത് വലിയ വനത്തിലെ ഒരു മരം പോലെയും സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളം പോലെയും മുന്തിരിക്കുലയിലെ ഒരു മുന്തിരി പോലെയുമായിരിക്കും. ദൈവം പാപം ചെയ്തവരെ തൻ്റെ കരങ്ങൾ കൊണ്ട് നിത്യനാശത്തിലേക്കും മരണത്തിലേക്കും വിടുന്നു. ഭീതിജനകമായ പ്രക്ഷോഭങ്ങൾ ലോകത്തിൻ്റെ പേരിൽ പതിക്കും. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ആർക്കും സാധിക്കയില്ല. കാർമേഘം മിന്നൽ പിണരുകൾ കൊണ്ട് ആകെ ആകാശം നിറയും. ഭൂമി പ്രകമ്പനം കൊള്ളും. എല്ലാവരും ഭീകരമായ അവസ്ഥ കണ്ട് ഭയചകിതരാകും. വലിയ കൊടുങ്കാറ്റ്, ശക്തിയായ മഴ, തീമഴ, കല്ലുമഴ, അണുബോംബ്, യുദ്ധം ഉണ്ടാകും. നദികൾ കരകവിഞ്ഞൊഴുകും. വെള്ളപ്പൊക്കം കൊണ്ട് പട്ടണം, കൃഷിയിടങ്ങൾ, കുന്നുകൾ, മലകൾ, വനങ്ങൾ എല്ലാം നശിക്കും. അണ്വായുധങ്ങൾ വഴി നാശം ഉണ്ടാകും. പാപികളുടെ തിന്മകളെല്ലാം പരസ്യമായി വെളിപ്പെടും. ഈ ദുരന്തങ്ങളെല്ലാം അധികം താമസമുണ്ടാകില്ല. തിന്മ ചെയ്തവർ അവരുടെ തിന്മകളെ നിഷേധിക്കുന്നവരുടെ മേൽ ദൈവത്തിൻ്റെ അഗ്നിവർഷം ഉണ്ടാകും. ദൈവം എല്ലാവരെയും പരിശോധിക്കുകയും വിധി നടപ്പിലാക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ദൈവത്തിൽ നിന്നും മാലാഖമാരിൽ നിന്നും മറഞ്ഞിരിക്കാൻ സാധിക്കുകയില്ല. ദൈവമാണ് വിധിയാളൻ. അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് ഭീതികരമായ സംഭവങ്ങൾ വരുവാനിരിക്കുന്നു. നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളുടെ ദൈവമാകുന്നു. ഞാൻ നിങ്ങളെ നയിക്കും. നിങ്ങൾ എൻ്റെ കൽപ്പനകളും നിയമങ്ങളും അനുസരിക്കാൻ ഭാരപ്പെടുകയില്ല.
ഈശോയുടെ രണ്ടാം വരവിനെക്കുറിച്ച് മാലാഖ വിശദീകരിക്കുന്നു. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രം കാണുകയില്ല. പകരം അത്യുന്നതൻ്റെ പ്രകാശമായിരിക്കും. ഏഴ് ദിവസത്തെ വിധിയുണ്ടാകും. പാപം ചെയ്യാത്തവരായി ആരും കാണുകയില്ല. ആ സമയം പാപം ചെയ്തവരുടെ മേൽ കരുണ കാണിക്കുമോ എന്ന് എസ്ദ്രാസ് ചോദിക്കുന്നു. മോശ പ്രവാചകൻ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിച്ചാൽ രക്ഷപ്പെടുമോ? അവസാന വിധിയിൽ മാലാഖ ഉത്തരം നൽകുന്നു. ആർക്കും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കുകയില്ല. ഓരോരുത്തരും അവരവരുടെ പ്രതിഫലം സ്വീകരിക്കും. എട്ടാം അധ്യായത്തിൽ വിശദീകരിക്കുന്നത് പ്രതിഫലം സ്വീകരിക്കാം. പാപം ചെയ്തവർക്കും അവർക്ക് നല്ലത് തിരഞ്ഞെടുക്കാൻ അവസരം കൊടുത്തപ്പോൾ ദൈവത്തെ നിഷേധിക്കുകയും നല്ലവരെ പീഡിപ്പിക്കുകയും ചെയ്തതിനാൽ ഇനി അവർക്ക് രക്ഷയില്ല. ആകാശത്തിലുടനീളം കൊടുങ്കാറ്റ്, കല്ലുമഴ, അഗ്നി, യുദ്ധം, സുനാമി, ജലപ്രളയം, ക്ഷാമം, പകർച്ചവ്യാധികൾ, സഹനങ്ങൾ ഉണ്ടാകും. എങ്കിലും മാനസാന്തരപ്പെടുകയില്ല. പാപം എല്ലാവരും ചെയ്യും, ചെയ്തില്ലെന്ന് പറയാനാവില്ല. എല്ലാവരുടെയും പാപം വെളിപ്പെടും. പാപത്തെയും തെറ്റായ വഴികളെയും ഉപേക്ഷിക്കുന്നവരെ ദൈവം രക്ഷിക്കും. ദൈവത്തെ ആരാധിക്കുന്നവർക്കും പീഡനമുണ്ടാകും. ഭയപ്പെടേണ്ട, തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഞാൻ രക്ഷിക്കും. അമിതമായ കുറ്റബോധം വേണ്ട. പാപത്തിൽ ബന്ധിക്കപ്പെട്ടവർ മാത്രമേ നശിപ്പിക്കപ്പെടുകയുള്ളൂ. പ്രിയ കൂട്ടുകാരെ, ലോകത്തിൻ്റെ അവസാന നാളുകളിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ് ഊറിയേൽ മാലാഖ ഈ പറയുന്നത്. ഇത് വായിച്ചാൽ, ഇത് ഓർത്താൽ തന്നെ എനിക്ക് നല്ല ഭയമാണ്. കാരണം അവസാന കാലഘട്ടത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്ന്. അപ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചിരി വരും. കാരണം ഈ അന്ത്യനാളുകൾ വരെയൊന്നും ഞാൻ ഇവിടെ നിൽക്കില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാ അതിനെക്കുറിച്ച് ചിന്തിക്കണത്? ഞാൻ ഇത്ര മാത്രമേ ചിന്തിക്കേണ്ടതുള്ളൂ. ഉള്ള കാലത്ത് ആത്മാർത്ഥതയോടും സ്നേഹത്തോടും ക്ഷമയോടും സഹനങ്ങളെ ഏറ്റെടുത്ത് ഇങ്ങനെ മുന്നോട്ട് പോവുക. അതിലപ്പുറം ഞാൻ ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഊറിയേൽ മാലാഖ പറഞ്ഞത് ഞാൻ ഒന്നുകൂടി ഓർക്കും. ഭയപ്പെടേണ്ട, തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഞാൻ രക്ഷിക്കും. അമിതമായ കുറ്റബോധം വേണ്ട. പാപത്തിൽ ബന്ധിക്കപ്പെട്ടവർ മാത്രമേ നശിപ്പിക്കപ്പെടുകയുള്ളൂ. അതായത് എത്ര പ്രാവശ്യം വാണിംഗ് തന്നിട്ടും ഞങ്ങൾ പാപത്തിൽ തന്നെ കിടക്കുകയുള്ളൂ എന്ന ദുർവാശി മൂലം പാപത്തിൽ നിപതിക്കുന്നവർക്കേ ശിക്ഷ വരികയുള്ളൂ. എപ്പോഴെങ്കിലും ഒന്ന് ദൈവമേ തെറ്റിപ്പോയി, മാപ്പാക്കണേ, കരുണ കാണിക്കണമേ എന്ന് പറയാൻ പറ്റിയാൽ, യഥാർത്ഥ അനുതാപം വന്നാൽ, ഞങ്ങൾ ചെയ്തത് തെറ്റാണ്, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. കർത്താവ് പറഞ്ഞല്ലോ, അന്ത്യവിധിയുടെ സമയത്ത് ഈശോ പറയാണ്, വിശുദ്ധർക്ക് കാണിച്ചു കൊടുത്തതൊക്കെ ഇങ്ങനെയാണ്, ഉപേക്ഷ മൂലം വരുത്തിയ പാപം, നന്മ ചെയ്യാതെ ജീവിച്ചതാണ് വലിയ പാപം. അപ്പോൾ ഓർക്കണം, നിനക്ക് ചെയ്യാമായിരുന്നു, ആ ആളെ നിനക്ക് സ്നേഹിക്കാമായിരുന്നു, നിനക്ക് ആ അവരെ വഞ്ചിക്കാതെ ഇരിക്കാമായിരുന്നു, അല്ലെങ്കിൽ നീ ചതിക്കാതെ അവരുമായിട്ട് ഒത്തുപോകേണ്ടതായിരുന്നു. നിനക്ക് ഇതുപോലൊരു നന്മ ചെയ്യാമായിരുന്നു നിൻ്റെ അടുത്ത് വന്ന ആൾക്ക്. വേലക്കാർക്ക് ശരിയായ കൂലി കൊടുക്കാമായിരുന്നു. അവരൊന്നും മിണ്ടിയില്ല ഗതി ഗതികേട് കൊണ്ട് എന്ന് വിചാരിച്ച് നീ അങ്ങോട്ട് അവരെ അങ്ങ് പിഴിഞ്ഞെടുത്ത് ജീവിച്ചത് ഞാൻ കാണുന്നുണ്ട്. നീ ചതിച്ചത് ഞാൻ കാണുന്നുണ്ട്. നീ നല്ല മുഖം അണിഞ്ഞ് മാന്യരായിട്ട് നടക്കുമ്പോഴും നിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെ ഞാൻ കാണുന്നുണ്ട്. തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയതും ഞാൻ കാണുന്നുണ്ട്. ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞ് ജീവിച്ചതും ഞാൻ കാണുന്നുണ്ട്. നിനക്ക് ചെയ്യാതിരിക്കാമായിരുന്നു. ധനവാന്റെ ഗേറ്റിങ്കൽ കിടക്കുന്ന ലാസറിനെ ഒരു ഉപദ്രവവും ചെയ്യാത്ത ധനവാൻ നിത്യനരകത്തിലാണ് പോയത്. എന്തുകൊണ്ടാണെന്നോ? ചെയ്യാമായിരുന്നു. ലാസറിന് എന്തെങ്കിലും കൊടുക്കാമായിരുന്നു. വേറെ എവിടെയും അന്വേഷിച്ച് പോകേണ്ടതുണ്ടായിരുന്നില്ല. നിന്റെ പടിവാതിക്ക തന്നെയുണ്ട്. നിന്നെ എപ്പോഴും ശുശ്രൂഷ ചെയ്യുന്നവനെ നിനക്ക് വേണമെങ്കിലൊന്ന് ഉയർത്തിക്കൊണ്ടുവരാമായിരുന്നു. നീ കണ്ടില്ല എന്ന് വിചാരിച്ചു, നീ കേട്ടില്ല എന്ന് വിചാരിച്ചു. കർത്താവ് അവസാനത്തെ ദിവസത്തിൽ ഇങ്ങനെയൊക്കെയാണ് ചോദ്യം ചെയ്യുക. അതായത് ചെയ്യാതെ പോയ നന്മകൾക്കാണത്രേ ഏറ്റവും അധികം പരിഹാരം കൊടുക്കേണ്ടത്. ചെയ്യാതെ പോയ നന്മകൾക്ക്. ദൈവം എത്ര കരുണാമയനാണ്. മനുഷ്യൻ്റെ ശാരീരികമായിട്ടും മാനസികമായും വന്ന തെറ്റുകൾ പൊറുക്കുമെന്ന്. പക്ഷെ നിനക്ക് ചെയ്യാമായിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, അത് നീ ചെയ്തില്ല. പ്രിയ കൂട്ടുകാരെ, എന്നും പരിശോധിച്ചുകൊണ്ടിരിക്കുക ജീവിതം. ചെയ്യാമായിരുന്ന നന്മ എപ്പോഴെങ്കിലും ചെയ്യാതെ പോയിട്ടുണ്ടോ എന്ന്. നമുക്ക് മാലാഖമാരുടെ ഈ സന്ദേശം ഇന്നത്തോടു കൂടെ അവസാനിക്കുകയാണ്. എട്ടാം ദിവസം. നാളെ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ തിരുനാളാണ്. അതിനടുത്ത ദിവസം മാലാഖമാരുടെ തിരുനാളാണ്.
കർത്താവിൻ്റെ രണ്ടാം വരവിൽ മാലാഖമാരോട് കൂടെയാണ് കർത്താവ് വരിക. മാർക്കോസ് എട്ട് മുപ്പത്തെട്ടിൽ പറയുന്നു. അതുപോലെ മത്തായി ഇരുപത്തഞ്ച് മുപ്പത്തൊന്നിലും പറയുന്നു. ലൂക്ക ഒമ്പത് ഇരുപത്താറിലും പറയുന്നു. തെസ്സലോനിക്ക ഒന്ന് ഏഴിലും പറയുന്നു. കർത്താവായ യേശു തൻ്റെ ശക്തരായ ദൂതന്മാരോട് കൂടെ അഗ്നിജ്വാലകളുടെ മധ്യേ സ്വർഗത്തിൽ നിന്നും പ്രത്യക്ഷപ്പെടുമ്പോൾ നിങ്ങളെ പീഡിപ്പിക്കുന്നവരോട് പ്രതികാരം ചെയ്യുക എന്നതും യാതനകൾക്കിരയായ നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം സമാശ്വാസം നൽകുക എന്നതും ദൈവത്തിൻ്റെ നീതിയാണ്. ഇതാണ് ദൈവത്തിൻ്റെ നീതി. സഹിക്കുന്നവർക്ക് അവിടെ സമാശ്വാസമുണ്ടെന്നും ആ ആശ്വാസത്തിന് വേണ്ടി ദൈവം വരും. ആമേൻ. കർത്താവേ, വേഗം വരണമേ. കർത്താവ് വരുന്നതിനേക്കാൾ മുൻപ് നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്താം. അതിന് മാലാഖമാരുടെ കൂട്ടുവിളിക്കാം. റേശുമാലാഖമാർ നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സെപ്റ്റംബർ ഇരുപത്തിയേഴ് എട്ടാം ദിവസം. എന്തെന്നാൽ അധികാരപൂർണമായ ആജ്ഞാവചനം കേൾക്കുകയും പ്രധാന ദൂതൻ്റെ ശബ്ദം ഉയരുകയും ദൈവത്തിൻ്റെ കാഹളധ്വനി മുഴങ്ങുകയും ചെയ്യുമ്പോൾ കർത്താവ് സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരണമടഞ്ഞവർ ആദ്യം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. ഒന്ന് തെസ്സലോനി നാല് പതിനാറ്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ നിയുക്തനായിരിക്കുന്ന വിശുദ്ധ മിഖായേലെ, സ്വർഗത്തിൽ നിന്നിറങ്ങി വരുന്ന ക്രിസ്തുവിനെ സ്വീകരിക്കാനുള്ള ഞങ്ങളുടെ എല്ലാ ഒരുക്കത്തിൽ തടസ്സം നിൽക്കുന്ന എല്ലാ നാരകീയ ശക്തികളെയും അങ്ങയുടെ അധികാരപൂർണമായ ശബ്ദത്താൽ ബഹിഷ്കരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, ഭീകര പോരാട്ട സമയത്ത് അങ്ങ് ഞങ്ങളുടെ തുണയും സഹായവുമായിരിക്കണമേ. പിശാചിൻ്റെ ദുഷ്ടതയിലും കെണിയിലും നിന്ന് ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ. ദൈവം അവനെ ശാസിക്കട്ടെ എന്ന് ഞങ്ങൾ എളിമയോടെ പ്രാർത്ഥിക്കുന്നു. ആത്മാക്കളെ നശിപ്പിക്കാനായി ലോകമെങ്ങും ചുറ്റി നടക്കുന്ന സാത്താനെയും മറ്റെല്ലാ ദുഷ്ടാരൂപികളെയും അല്ലയോ സ്വർഗീയ സൈന്യാധിപ, അങ്ങ് ദൈവത്തിൻ്റെ ശക്തിയാൽ ബന്ധിച്ച് നരകാഗ്നിയിലേക്ക് തള്ളിക്കളയണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.
എട്ടാം ദിവസം വിശുദ്ധ മിഖായേൽ മാലാഖയുടെ ജപമാല കൂടെ ചേർത്ത് ചൊല്ലി നമുക്ക് ഈ ദിവസം പ്രാർത്ഥന അവസാനിപ്പിക്കാം. എന്നാൽ ചിന്തയിലെപ്പോഴും മരണം വരെ മാലാഖമാരെ ഓർക്കാം. പ്രത്യേകിച്ച് സപ്തദൂതന്മാരെ ഇന്ന് നമുക്ക് ഓർക്കാം. അവർ നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കും. ആമേൻ.